തളിക്കുളം സ്നേഹ ഫാമിലി ക്ലബിന്റെ ഇരുപത്തിയൊന്നാം വാർഷികം ആഘോഷിച്ചു. തളിക്കുളം സ്നേഹ ഫാമിലി ക്ലബിന്റെ ഇരുപത്തിയൊന്നാം വാർഷികം കുടുംബയോഗത്തോടെ മെയ് ഒന്നിന് തളിക്കുളം ബ്ലൂമിംഗ് സ്കൂളിൽ വെച്ച് നടന്നു. ക്ലബ് പ്രസിഡന്റ് മുഹമ്മദ് നാസിം വാർഷികം ഉദ്ഘാടനം ചെയ്തു. സ്നേഹ ഫാമിലി ക്ലബ് രക്ഷാധികാരി എം കെ മോഹൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. പ്രോഗ്രാം കൺവീനറും ക്ലബ് ജനറൽ സെക്രട്ടറിയുമായ അബ്ദുൽ ഗഫൂർ, club vice president P M Abdul Jabbar, executive മെമ്പർമാരായ K H Shanavas, M K Shajahan, Habib Thangal, A M Abdul Saleem, Shihab, Ravi P R, Abdul Nasar P H, Muhammad Rafi, Yakub Kayyalas, Bharathan എന്നിവർ സംസാരിച്ചു. പുതിയ വനിതാ വിംഗ് കമ്മിറ്റി രൂപീകരിച്ചു. പ്രസിഡന്റായി ജമീല ഷാമിൽ, general secretary Sahida Siraj, vice president Rinku Fazil, joint secretary Asha Girish, treasurer Sumi Saleem എന്നിവരെ ഭാരവാഹികളായി തെരഞ്ഞെടുത്തു. Vice president P M Khader Kunhi, auditor E Y Abdul Saleem, executive member advocate Santhosh Kumar, joint secretary Abdul Gafoor P K, Girish Panicker എന്നിവർ നേതൃത്വം നൽകി.
കൊല്ലത്തിന് മേലായി ശരിക്കും പറയുകയാണെങ്കിൽ. ഇപ്പൊ ഈ പത്തൊമ്പത് കൊല്ലം എന്ന് പറയുന്നത് നമ്മൾ രജിസ്ട്രേഷൻ എടുത്തിട്ടുള്ള കാലയളവാണ്. അപ്പൊ അന്ന് മുതൽ നമ്മൾ ഇന്ന് വരെ, അന്ന് നമ്മളൊരു മതമൈത്രി എന്നുള്ള നിലയ്ക്കാണ് നമ്മൾ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. എല്ലാ മതക്കാരെയും സ്വീകരിച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി നിൽക്കാനുള്ളൊരു അജണ്ട വെച്ചുകൊണ്ടാണ് നമ്മളിത് മുന്നോട്ട് പോയത്. അതിനുശേഷമാണ് ആൾക്കാരെ കൂട്ടുകയും പലരും ഇതിൽ വരികയും പോവുകയും ഒക്കെ ചെയ്തു. ഇത് ലയൺസ് ക്ലബ്ബ് പോലൊരു ക്ലബ്ബാണ്, കള്ളുടിക്കാനൊക്കെ സൗകര്യം ചെയ്തു കൊടുക്കണമെന്നുള്ള ധാരണയിലാണ് ഇത് പലരും വന്ന് കയറിയിരുന്നത്. അവരൊക്കെ എത്തി എത്തി രണ്ട് മാസം കഴിയുമ്പോഴത്തേന് അവർ വിട്ടുപോവുകയായിരുന്നു.